നമസ്കാരം, വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. പരണ്ടകളെ പറ്റി കേട്ടിട്ടുണ്ടാവും. അതായത് ഒരു പരണ്ട, ഇരുപരണ്ട, മുപ്പരണ്ട, ചങ്ങലം പരണ്ട, അയമ്പരണ്ട, ഇലം പരണ്ട. ഇതിലെ ചങ്ങലം പരണ്ട ഒരുവിധം പേര് കണ്ടിട്ടുണ്ടാവും. സാധാരണ വീടുകളിലൊക്കെ വളർത്തി വരുന്നുണ്ട്. പരണ്ടകളെല്ലാം തന്നെ അസ്ഥി സംബന്ധമായ എല്ലാ സുഖങ്ങൾക്കും വളരെ ഉത്തമമാണ്. ബോൺ സെറ്റർ എന്നാണ് ചങ്ങലം പരണ്ടയെ എടുത്തു പറയുന്ന പേര്. പറഞ്ഞു വന്നത് ഇലം പരണ്ടയെ പറ്റിയിട്ടാണ്. കേരളത്തിൽ അത്ര കോമൺ അല്ല ഇലം പരണ്ട. എന്നാൽ തമിഴ്നാട്ടിൽ യഥേഷ്ടം കാണാനുണ്ട് താനും. അവരത് ചമ്മന്തിയായും സൂപ്പായും ചട്നിയിലും കറി വെച്ചും എല്ലാം കഴിക്കുന്നുണ്ട്. വളരെ ഉത്തമമാണ്, വയറിന് നല്ലതാണ്. അതുകൊണ്ട് തന്നെ അവർ നിത്യജീവിതത്തിൽ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇതാണ് തമിഴ് ഇലം പരണ്ടൈ എന്ന് പറയുന്ന, മലയാളത്തിൽ വള്ളിക്കടമ്പ് എന്ന് പറയുന്ന സസ്യം. മറ്റ് പരണ്ടകളുടെ പോലെ ചൊറിച്ചിലൊന്നും ഇതിനില്ല. ഇതിൻ്റെ ഇല നമുക്ക് നുള്ളിയെടുത്ത് കത്തിയൊന്നും കൂടാതെ കൈകൊണ്ട് തന്നെ മുറിച്ചെടുത്ത് ചമ്മന്തിയായിട്ട് ഉപയോഗിക്കാം, സൂപ്പായി ഉപയോഗിക്കാം, ചട്നിയിൽ അരച്ചുപയോഗിക്കാം. എങ്ങനെ ഉപയോഗിച്ചാലും ദഹന സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്, അസ്ഥികൾക്കും നല്ലതാണ്. വളരെ ഉത്തമമാണ് ഈ സസ്യം. യാതൊരു പരിചരണവും കൂടാതെ യഥേഷ്ടം വളരുന്ന ഒരു വള്ളിച്ചെടിയാണിത്, ഇലം പരണ്ടൈ അല്ലെങ്കിൽ വള്ളിക്കടമ്പ്. Cissus Rotundifolia എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. മറ്റു പരണ്ടകളെ പോലെ തന്നെയാണെങ്കിലും പറഞ്ഞുല്ലോ, ഇതിന് ചൊറിച്ചിലില്ല. വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്ത ഇതിനെ അരച്ച് നമുക്ക് കൂട്ടാനിലോ സൂപ്പിലോ അല്ലെങ്കിൽ എന്താ പറയുക ചമ്മന്തിയിലോ ചട്നിയിലോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ വൃന്ദാവനത്തിൽ ചീരയുടെ ഇടയിലൊക്കെ വെച്ചിരിക്കുകയാണ്. കാരണം നമ്മളിത് ഇവിടെ ചമ്മന്തിയായും കറി വെച്ചും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്, സൂപ്പായും കുടിക്കുന്നുണ്ട്. കുരുമുളകും ഇഞ്ചിയും കുറച്ച് കൊത്തമല്ലിയും ഒക്കെ ചേർത്ത് നമുക്ക് സൂപ്പ് വെച്ച് കുടിക്കാവുന്നതാണ്. 2 മിനിറ്റ് മതി, ഒന്ന് വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുത്ത് അരച്ച് നമുക്ക് ഈ ഇലയെ ഉപയോഗിക്കാവുന്നതാണ്. പ്രകൃതിദത്തമായ വിഭവങ്ങൾ കഴിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യം തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും.